യു എസിലെ മ്യൂസിയം സ്വദേശിനിയായ ഡോറ അസ്രിയ ക്രിപ്സിന്റെ പേരിലുള്ള ഏകദേശം ഒന്നര കോടി രൂപ വില വരുന്ന വീടും സ്ഥലവും വ്യാജരേഖയിലൂടെ തട്ടിയെടുത്ത സംഘത്തെ പോലീസ് കടുത്ത നടപടിയുമായി വന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. മാസങ്ങളായി ആസൂത്രണം ചെയ്ത് നടപ്പിലാക്കിയ തട്ടിപ്പ് മ്യൂസിയം പോലീസ് തെളിയിച്ചതായി ഉദ്യോഗസ്ഥർ അറിയിച്ചു. സംഭവത്തിൽ രണ്ടുപേരാണ് പിടിയിലായത്. കൊല്ലം അലയമൺ പണക്കാട് പുതുപറമ്പ് വീട്ടിൽ മെറിൻ ജേക്കബ്, വട്ടപ്പാറ മരുതൂർ പാലക്കാട് വസന്ത എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ഡോറയുടെ വളർത്തുമകളെന്ന വ്യാജേനെ മെറിന്റെ പേരിൽ ശാസ്തമംഗലം രജിസ്ട്രാർ ഓഫീസിൽ വസ്തു രേഖപ്പെടുത്തുകയായിരുന്നു. സംഭവത്തിൽ തുടർ അന്വേഷണത്തിന്റെ ഭാഗമായി കൂടുതൽ പ്രതികൾക്കെതിരെ നടപടി സ്വീകരിക്കാനാണ് നീക്കം. ഡോറയുടെ കെയർടേക്കർ ഇടവേളയ്ക്ക് ശേഷം കരം അടയ്ക്കാനെത്തിയപ്പോഴാണ് സ്ഥിതി മനസ്സിലാകുന്നത്. ഉടനെ പരാതി നൽകിയതിനെ തുടർന്ന് പോലീസ് അന്വേഷണം ആരംഭിക്കുകയും സി സി ടി വി ദൃശ്യങ്ങൾ, ആധാർ വിവരങ്ങൾ, വിരലടയാള പരിശോധന എന്നിവയുടെ അടിസ്ഥാനത്തിൽ പ്രതികളെ പിടികൂടുകയുമായിരുന്നു. വ്യാജ ആധാർ കാർഡ് ഉൾപ്പെടെ തയ്യാറാക്കി മെറിൻ സംഘത്തിന്റെ ഭാഗമാവുകയായിരുന്നു. രജിസ്ട്രേഷനിടെ വസ്തുവിന്റെ ഉടമയെന്ന വ്യാജേനെ ഡോറയുടെ രൂപം സമാനമെന്ന് ചൂണ്ടിക്കാണിച്ച് വസന്ത രജിസ്ട്രാർ ഓഫീസിലെത്തിയതും അന്വേഷണത്തിൽ വ്യക്തമായി. ശേഷം വസ്തു ജനുവരിയിലേക്ക് സ്വകാര്യ പാർട്ടിക്ക് അഞ്ചു ലക്ഷത്തിനടുത്ത് വിലക്കുറവ് കാണിച്ച് കൈമാറുകയായിരുന്നു. രജിസ്ട്രേഷൻ ദൗത്യം നടപ്പിലാക്കിയതിന് പിന്നിൽ ഉദ്യോഗസ്ഥയുടെ പങ്കുണ്ടോ എന്ന സംശയം പോലീസ് ഊന്നിപ്പറയുന്നു. അന്വേഷണത്തിന്റെ ഭാഗമായിട്ടാണ് രജിസ്ട്രാർ ഓഫീസിലെ രേഖകളും ക്രമീകരണങ്ങളും സൂക്ഷ്മമായി പരിശോധിക്കുന്നത്. മറ്റ് പ്രതികൾക്കും മുഖ്യ സംഘാടകർക്കും പിന്നിൽ പണം വാഗ്ദാനം ചെയ്താണ് മറ്റ് പ്രതികളെ പങ്കാളികളാക്കിയതെന്നാണ് പോലീസിന്റെ നിഗമനം. ഇനിയും വ്യാജരേഖകൾ ഉണ്ടാക്കുന്നതിനുള്ള സഹായം നൽകിയവർ പിടിയിലാകുമെന്ന് പോലീസ് ഉറപ്പിച്ചിട്ടുണ്ട്. എ സി പി സ്റ്റുവർട്ട് കീലറുടെ നേതൃത്വത്തിൽ സി ഐ വിമൽ, എസ് ഐമാരായ ബിപിൻ ബാലസുബ്രഹ്മണ്യൻ, സി പി ഒമാരായ ഉദയൻ, രഞ്ജിത്ത്, ഷിനി, ഷംല, അരുൺ, അനൂപ്, സാജൻ, പത്മരാജ് എന്നിവർ ഉൾപ്പെട്ട പ്രത്യേക അന്വേഷണ സംഘം തുടർന്ന് തെളിവുകൾ ശേഖരിച്ച് പ്രതികളെ കുടുക്കുകയായിരുന്നു.